ഇവിടെ രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ നടന്ന അട്ടിമറി ഈ പ്രാവശ്യം പൊന്നാനിയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത് മികച്ച വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ എമ്പാടുമുണ്ടാകും പൊന്നാനിയിലും അതിൻ്റെ പ്രതിധ്വനി ഉണ്ടാകും ആഗ്രഹങ്ങൾ കുതിരകളായിരുന്നുവെങ്കിൽ ഭിക്ഷാന്ദികൾ പോലും സവാരി ചെയ്തേനെ എന്ന ഒരു ആപ്തവാക്യം അപ്പോൾ ആളുകൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയും ആഗ്രഹിക്കാം അങ്ങനെ അതില്ലല്ലോ അങ്ങനെ ഒരു സംഭവമില്ലല്ലോ നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ പിന്നെ വരിക എന്നിട്ട് അതിനെക്കുറിച്ച് പറയാം അത് ഒരു ജെൻറ്റലായിട്ടുള്ള കാര്യമല്ലല്ലോ അപ്പം എൻ്റെ വീട്ടിലേക്ക് അറിയാതെ ഒരാൾ വരുന്നു എന്നിട്ട് ഞാൻ പിന്നെ സംസാ സംഭാഷണം നടത്തിയെന്ന് പറയുന്നതിന് എന്താ അങ്ങോട്ട് പോയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ഓക്കെ và một lát được tháo gian người cũng